ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ശനിയാഴ്ചത്തെ രാവിലത്തെ വിശേഷങ്ങളാണ്. തലേ ദിവസം രാഗി മുളപ്പിച്ചരച്ച് വെച്ച ദോശയുടെ മാവും അതിന് മുമ്പ് അരച്ച് വെച്ച റെഗുലർ അപ്പത്തിൻ്റെ മാവും കൂടെ രണ്ടും കൂടെ ഞാനങ്ങോട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇനി ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്, ഒരു മിക്സഡായിട്ടുള്ള അപ്പം. പിന്നെ രാവിലെ തന്നെ ചിക്കൻ ക്ലീൻ ചെയ്ത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്തിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങളൂടൊക്കെ ചെയ്ത് കറി വെക്കണം. രാവിലത്തെ നമ്മുടെ ചായ ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ചീനച്ചട്ടി ചൂടായി കിടക്കുന്നു. അങ്ങനെ ഞാനിവിടെ രണ്ട് അപ്പം ഇവിടെ ഉണ്ടാക്കി. മിക്സഡായിട്ടുള്ള മാവ് ചേർത്തുള്ള അപ്പം നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. അങ്ങനെ രാവിലത്തെ എൻ്റെ ചായ കൂടി കറിയൊന്നും ഇല്ലാതെ തന്നെ രണ്ടപ്പം കൂട്ടി ഞാൻ എൻ്റെ ചായ കഴിച്ചു. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അപ്പമായിരുന്നു. ദോശയുടെ മാവിൻ്റെ മിക്സും അതുപോലെ അപ്പത്തിൻ്റെ മിക്സും. പിന്നെ ഞാൻ നേരെ പപ്പടം വാങ്ങിക്കാൻ വേണ്ടി പോയി. ഉച്ചയ്ക്ക് പപ്പടം വേണമായിരുന്നു. അതുകൊണ്ട് ഫ്രീസറിനകത്തിരുന്ന ഒരു തരം പപ്പടമാണ് ഞാനിപ്പോൾ ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഈ പപ്പടം വാങ്ങിക്കാൻ വേണ്ടി പോയത്. നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന നല്ല റെഗുലറായിട്ടുള്ള പപ്പടമാണെന്നാണ് എന്നോട് പറഞ്ഞത്. അതനുസരിച്ചാണ് ഞാനിത് വാങ്ങിക്കാൻ വേണ്ടി പോയത്. ഫ്രീസറിലാണ് ഇരിക്കുന്നത്. ഫ്രീസറിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നേലൊന്ന് തൊടാതെയാണ് ഇരിക്കുന്നത്. നമ്മൾ നേരിട്ട് അങ്ങ് എടുത്ത് എണ്ണയിലോട്ടിട്ട് വറുത്തെടുത്താൽ മതി. അങ്ങനെ ഞാൻ 3 പാക്കറ്റ് അവിടെ നിന്നും വാങ്ങിച്ചുകൊണ്ട് വന്നു. സാധാരണ ഞാൻ വാങ്ങിക്കുന്നത് പിന്നെ അപ്പളോ അല്ലെങ്കിൽ പെരിയാറിൻ്റെ പപ്പടമൊക്കെയാണ് വാങ്ങിക്കുന്നത്. അതിനെക്കാട്ടിലൊക്കെ നല്ല രുചിയാണ് ഈ പപ്പടം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ പപ്പടം വാങ്ങിക്കാൻ വേണ്ടി പോയത്. അങ്ങനെ ഒന്നല്ല 3 പപ്പടം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇനി പൊള്ളിക്കാൻ നേരം കാണിക്കാം. പിന്നെ ഞാൻ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ചുമന്ന പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ ഞാനിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉള്ളിയൊക്കെ ഇട്ട്. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ച് പിന്നെ നമ്മുടെ ചിക്കൻ ഒന്ന് വറുത്തെടുത്തിട്ടാണ് കറി വെക്കുന്നത്. അങ്ങനെ അതിവിടെ ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി. ഈ സമയത്ത് തന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സ്വല്പം തേങ്ങ വറുത്തത് എല്ലാം കൂടെ അരപ്പെല്ലാം കൂടെ ചേർത്ത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. 5-6 ടൊമാറ്റോയും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചോറ് കുക്കറിനകത്ത് വേവുന്നു. നമ്മുടെ ചിക്കൻ കറി ഇവിടെ തിളച്ച് മറിയുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാക്കാൻ പോവാണ്. നല്ല കൊഴുത്ത ചാറോട് കൂടിയ നമ്മുടെ ചിക്കൻ കറിയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ തേങ്ങ വറുത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, ഇഞ്ചി, പച്ചമുളക് പിന്നെ എല്ലാം തന്നെ ഉണ്ട്. നല്ല ഫ്ലേവറുള്ളൊരു ചിക്കൻ കറിയാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ എണ്ണ ചൂടാവാൻ വെച്ചു. ആദ്യം തന്നെ ഇട്ടപ്പം തന്നെ കണ്ടോ നമ്മുടെ പപ്പടം നല്ലതുപോലെ പൊള്ളി വരുന്നുണ്ട്. ഇതാണ് റെഗുലറായിട്ടുള്ള നമ്മുടെ ഫ്രഷ് പപ്പടം. പക്ഷേ അവിടെ ആ കടയിൽ ഫ്രീസറിലാണ് ഇരിക്കുന്നത്. അറിയാത്തവർ പോയി വാങ്ങിച്ച്, ഇവിടെ ഉള്ളവരാണെങ്കിൽ അറിയാത്തവർ പോയി ആ കടയിൽ ചെന്ന് വാങ്ങിച്ച് ഈ പപ്പടം വാങ്ങിക്കുക. നമ്മളെ മറ്റുള്ള പപ്പടമൊക്കെ ഇതിൻ്റെ മുന്നിൽ ഒന്നുമില്ല. ഇതാണ് നല്ല സൂപ്പർ പപ്പടം. എനിക്കും അറിയത്തില്ലായിരുന്നു, എൻ്റെ ഫ്രണ്ട് പറയുന്നിടം വരെ എനിക്കിത് അറിയത്തില്ലായിരുന്നു. ഞാൻ നമ്മുടെ അല്ലാത്ത പെരിയാറിൻ്റെ പപ്പടവും ഒക്കെ നോർത്ത് ഇന്ത്യൻ കടയിൽ നിന്നായിരുന്നു വാങ്ങിക്കുന്നത്. അവിടെ ഒരു 100,000 ടൈപ്പ് പപ്പടമുണ്ട്. അങ്ങനെ കണ്ടോ പപ്പടം നമ്മളൊന്ന് തൊട്ടാൽ മതി, പൊടിഞ്ഞ് പപ്പടത്തിൻ്റെ പപ്പടത്തിന്റെ എന്തുവാ തനിരൂപം കാണിക്കും. നമ്മളൊന്ന് തൊട്ടാൽ എടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും, അതുപോലുള്ള പപ്പടമാണ്. സൂപ്പർ ടേസ്റ്റിൽ പപ്പടം. അങ്ങനെ നമ്മുടെ എല്ലാ ഐറ്റംസും തന്നെ ഇവിടെ റെഡിയായി. ബസ്മതി റൈസാണ് ഞാനിവിടെ പിന്നെ ജീരകവും ബട്ടറിനകത്തൊക്കെ ചേർത്ത് ഇവിടെ പറ്റിച്ച് വെച്ചിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ രീതിയിലാണ് ഞാനിവിടെ ഈ ചോറ് ഇവിടെ പറ്റിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ കണ്ടോ നമ്മുടെ ടേസ്റ്റി വെറൈറ്റി ചിക്കൻ കറി, തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി, പപ്പടം, സ്വീറ്റ് പൊട്ടറ്റോ ഫ്രൈ. ഇത്രയാണ് ലഞ്ചിന്റെ.